ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തവിഹീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ദശകം 18. ശ്രീഹരേ നമഃ. ശ്ലോകം 1. ജാതസ്യ ധ്രുവകുല ഏവ തുംഗകീർത്തേ രംഗസ്യ വ്യജനി സുതഃ സവേന നാമാ യദ്ദോഷവ്യഥിതമതി സ രാജവര്യസ്ത്വത്പാദേ നിഹിതമനാ വനം ഗതോഭൂത്. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉണ്ടായി ധ്രുവകുലജാതനംഗരാജന്നാൽപാംശം സുതനഥവേനനായ ദുഷ്ടൻ ദുഷ്കർമ്മം വളരെയവൻ നടത്തി അച്ഛൻ വൈഷമ്യാൽ വനമതിൽ അങ്ങയെ ഭജിച്ചു. ശ്ലോകം 2. പാപോപി ക്ഷിതിതലപാലനായ വേന പൗരാദ്യൈരുപനിഹിത കഠോരവീര്യ സർവേഭ്യോ നിജബലമേവ സംപ്രശംസൻ ഭൂചക്രേ തവ യജനന്യയം ന്യരൗത്സീത്. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
പാപിഷ്ഠൻ പുനരപി ഘോരവീരവേനൻ ദേശത്തെ പ്രമുഖരുരച്ചുരാജനായി തൻ വീര്യം സകലരോടും പുകഴ്ത്തി ദുഷ്ടൻ നിർത്തി നിന്മഖമഖിലം ധരാതലത്തിൽ.
ശ്ലോകം 3. സംപ്രാപ്തേ ഹിതകഥനായ താപസൗഖേ മത്വന്യോ ഭുവനപതിർന്ന കശ്ചനേതി ത്വന്നിന്ദാവചനപരോ മുനീശ്വരൈസ്തൈ ശാപാഗ്നൗ ശലഭദശാമനായിവേന. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വന്നെത്തി ഗുണമതു ചൊല്ലി താപസന്മാർ ഞാനല്ലാതൊരു നൃപനേതതെന്നു വേനൻ നിന്ദിച്ചു പരിചൊടു നിന്നെ യോഗിവര്യർ ശാപാഗ്നിയിൽ ശലഭസമാനമാക്കി ദുഷ്ടം. ശ്ലോകം 4. തന്നാശാൽ ഖലജനഭീരുകൈർമുനീന്ദ്രൈസ്തന്മാത്ര ചിരപരിരക്ഷിതേ തദംഗേ ത്യക്താഹേ പരിമഥിതാദധോരുദണ്ഡാൽ ദോർദണ്ഡേ പരിമഥിതേ ത്വമാവിരാസീ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യോഗീന്ദ്രർ ഖലരെ ഭയന്നരാജകത്താൽ വേനന്റെ ജനനിയെടുത്തു വച്ചദേഹേ ക്രൂരത്വം തുടയതിനെ കടഞ്ഞു നീക്കി കൈത്തണ്ടിൻ കടയിലിനാൽ ഭവാൻ ജനിച്ചു. ശ്ലോകം 5. വിഖ്യാത പൃഥുരിതി താപസോപദിഷ്ടൈ സൂതാദ്യൈ പരിണുത ഭാവി ഭൂരി വീര്യ വേനാർത്യാ കബളിത സമ്പദം ധരിത്രീമാക്രാന്താം നിജധനുഷാ സമാമകാർഷീ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
കേൾപ്പിച്ചു പൃഥു തവ താപസർ പറഞ്ഞാസൂതന്മാരതിശയ ഭാവി വീരഗാഥ. വേനന്റെ ഭയമതിനാലെ ഉൾവലിഞ്ഞ ഭൂവെത്തൻ ധനുവതിനാൽ നിലയ്ക്കു നിർത്തി. ശ്ലോകം 6. ഭൂയസ്താം നിജകുലമുഖ്യവത്സയുക്തൈർദേവാദ്യൈ സമുചിതചാരുഭാജനേഷു അന്നാദീന്യഭിലഷിതാനി താനി താനി സ്വച്ഛന്തം സുരഭിതനൂ മധൂദുഹസ്ത്വം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വംശേശർ സുരരെ പശുക്കിടങ്ങളാക്കി സർവർക്കും പരമുചിതം വിശിഷ്ടപാത്രേ മൃഷ്ടാന്നം മുതലവരാഗ്രഹിച്ചതെല്ലാം ഗോരൂപാം ധരയെ കറക്കുവാനുമാക്കി. ശ്ലോകം 7. ആത്മാനം യജതി മഖൈസ്ത്വയി ത്രിധാമന്നാരബ്ധേ ശതതമവാജിമേധയാഗേ സ്പർദ്ധാലു ശതമഖ ഏത്യ നീചവേഷോ ഹൃത്വാശ്വം തവ തനയാൽ പരാജിതോ ഭൂൽ.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
അങ്ങയ്ക്കായി മഖമതു ചെയ്ത വിശ്വനാഥ നൂറെത്തും ഹയഗമനം മുടക്കി ഇന്ദ്രൻ പോയി വേഷം ശതമഹി കെട്ടി കട്ടുവാജി തോറ്റോടി തവ സുതനോടു യുദ്ധമധ്യേ. ശ്ലോകം 8. ദേവേന്ദ്രം മുഹുരിതി വാജിനം ഹരന്തം വന്നൗതം മുനിവരമണ്ഡലേ ജുഹൂഷൗ രുന്ധാനേ കമലഭവേ ക്രതോ സമാപ്തൗ സാക്ഷാൽ ത്വം മധുരിപുമൈക്ഷഥാ സ്വയം സ്വം. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ദേവേന്ദ്രൻ ഹയമതിനെ കവർന്നു വീണ്ടും ഹോമിക്കാനവനെ മുനീശ്വരർ തുടങ്ങി. നിർത്തി പോൽ കമലജനത്തി തീർത്തു യാഗം നീ ദേവാ സ്വയമഥ വന്നു കണ്ടു നിന്നെ. ശ്ലോകം 9. തദ്ദത്തം വരമുപലഭ്യ ഭക്തിമേകാം ഗംഗാന്തേ വിഹിതപദ കദാപി ദേവ സത്രസ്ഥം മുനിനിവഹം ഹിതാനി ശംസന്നൈച്ഛിഷ്ടാ സനകമുഖാൻ മുനീൻ പുരസ്താൽ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
യജ്ഞേശാൽ വരമതു വാങ്ങി ഭക്തി മാത്രം സത്രത്തിൽ മുനിവരരോടു ധർമ്മമോദി വാണു നീ സുരനദി ഗംഗ തന്റെ തീരെ വന്നെത്തി സനകരുമങ്ങു നിന്റെ മുന്നിൽ. ശ്ലോകം 10. വിജ്ഞാനം സനകമുഖോദിതം ദധാന സ്വാത്മാനം സ്വയമഗമോ വനാന്തസേവി തത്താദൃക്പൃഥുവപുരീശ സത്വരം മേ രോഗൗഘം പ്രശമയ വാതഗേഹമാസിൻ. കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
വിജ്ഞാനം സനകവചസ്സിനാൽ ലഭിച്ചു കാടത്തിയിട്ടവിടെ വസിച്ചു വിട്ടുരാജ്യം. ഈ മട്ടായി പൃഥുവപു പൂണ്ട ദേവ വേഗാലൻ രോഗം കളയുക വാതഗേഹനാഥ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.